Hi friends, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാട്ടോ ഞാൻ വലിയൊരു വീഡിയോ ഇടുന്നത്. കാരണം ഞങ്ങളൊരു മാസമായിട്ട് വീട്ടിൽ പോയിരിക്കുമായിരുന്നു കേരളത്തിലോട്ട്. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാരണം നമുക്ക് വൈഫൈയുടെ ഫെസിലിറ്റി അവിടെ എല്ലായിടത്തും ഇല്ല. തന്നെയല്ല നമുക്ക് അത്രയും സമയവും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഞാൻ നാട്ടിലായിരുന്ന സമയത്തെല്ലാം ഷോർട്ട്സായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന സമയത്ത് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നതറിഞ്ഞ് അനിയത്തി ഫാമിലിയും അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നാട്ടിലെ ഫുഡ് ഐറ്റംസ് എല്ലാം ആസ്വദിച്ചാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് അനിയത്തിയുടെ വക സ്പെഷ്യലായിട്ടുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിരിയാണി നമ്മുടെ പോത്ത് വെച്ചിട്ടുള്ള ബിരിയാണിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ബിരിയാണിയും പിന്നെ കുറച്ച് ഫ്രൈ ഉണ്ട്, പിന്നെ ചട്നിയുണ്ട്, സലാഡ്, പപ്പടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളിതെല്ലാം കഴിച്ചതിന് ശേഷം ഉച്ച കഴിഞ്ഞ് ചെറിയൊരു ഔട്ടിങ്ങാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം വർഷത്തിലൊരിക്കലാട്ടോ ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ചെറിയൊരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ പ്ലാൻ ചെയ്ത സമയത്ത് ഒരു ദിവസം അച്ഛനെയും അമ്മേനെയൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് പോകാനായിട്ടാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. കാരണം അവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തൊന്നും പോകാതിരിക്കുകയാണ്. മക്കളൊക്കെ ചെന്ന് കഴിയുമ്പോഴാണ് കേട്ടോ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ അവരുമൊക്കെ ആയിട്ട് നമ്മളൊരു ദിവസം പുറത്ത് പോകുന്നുണ്ട്. ഇന്നിപ്പം ഉച്ച കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു ഞങ്ങൾ മാത്രം രണ്ട് മക്കളും ഫാമിലിയായിട്ട് പുറത്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതേ മക്കളൊക്കെ ഒരുമിച്ച് എല്ലാവരും കൂടെ കൂടിയിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മയും അത് സന്തോഷത്തോട് കഴിക്കുകയാണ്. ഞങ്ങൾ ലേറ്റായിട്ടാണ് ഞാനും അനിയത്തിയും കഴിച്ചത്. ആദ്യം ഇവർ മക്കളും നമ്മുടെ ഭർത്താക്കന്മാരും ഒക്കെ കഴിച്ചതിന് ശേഷം കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ അങ്ങനെ അവരും വണ്ടിക്കാണ് വന്നത്. നമ്മുടെ രണ്ട് വണ്ടിയായിട്ടാട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ അടുത്തുള്ള മൂന്നാർ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ജസ്റ്റ് പോവുക, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾ വന്നിറങ്ങിയ സമയം മുതൽ ഫുള്ള് മഴയായിരുന്നു കേട്ടോ കേരളത്തിൽ. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇപ്രാവശ്യം ആദ്യമായിട്ടാട്ടോ ഇത്രയും ഒരു മഴ നമുക്ക് കിട്ടിയത്. കാരണം ഞങ്ങൾ ഇറങ്ങിയ അന്ന് മുതൽ ഒരാഴ്ച ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ഒരുപാട് പ്ലാനിങ് പോയി കേട്ടോ. കാരണം നാട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി വരുന്നത്. പക്ഷെ നമ്മുടെ പ്ലാനിങ് ഒന്നും നടന്നില്ല കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും രണ്ട് ദിവസത്തിന് നല്ല തെളിഞ്ഞ ക്ലൈമറ്റാണ്. മഴയുണ്ടായിരുന്നുവെങ്കിലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇങ്ങനെ ഒരു നല്ല ക്ലൈമറ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് by the grace of God നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. അച്ഛനും അമ്മയും അവർ വരുന്നില്ല എന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും അവർ വരുന്നില്ല, നാളത്തെ പ്രോഗ്രാമിന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഒരു ബോട്ട് റേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഫസ്റ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ആൾക്കാർ വളരെ കുറവായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ ഇടുക്കിയിലേക്കുള്ള യാത്ര, ഹൈറേഞ്ചിലേക്കുള്ള യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. കാരണം ഈ ഒരു മണ്ണിടിച്ചിലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഭയങ്കര ആൾക്കാരുടെ കുറവാണ്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ വരുന്ന കേട്ടോ. അപ്പോൾ ദേ അശുമോനും എത്തിയിട്ടുണ്ട്. അവനും ഒരു രണ്ട് ദിവസം അവധിയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒന്ന് ഈവനിങ്ങിൽ ജസ്റ്റ് ഒന്ന് വന്ന ഒരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു സ്ഥലം. അപ്പോൾ ദേ ബോട്ടിങ്ങിന് ഇവിടെ എന്തായാലും കുറച്ച് പേരുണ്ട്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ഇച്ചാനും ഭയങ്കര പേടിയാട്ടോ, അശുമോനും.
പേടിയുള്ളവരെ കയറണ്ടെന്നേ. പേടിയുള്ള രണ്ടുപേര് സ്പീഡ് ബോട്ടിൽ കയറാൻ പേടിയാ.
പകലാണ്. രാവിലെയൊക്കെയാണെങ്കിൽ തിരക്കില്ലെങ്കിൽ ആൾക്കാർ വരും.
നീ
ഇത് ചുമ്മാ ഇരുട്ടത്ത് പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ.
എടാ അവനോട് കറക്കണ്ടെന്ന് പറ കേട്ടോ.
ഏ അരുണേ, ആ ആ ഡ്രൈവറോട് പറ, അങ്ങനെ കറക്കരുതെന്ന് പറ. അങ്ങനെ കറക്കണ്ടെന്ന് പറ. സാധാരണ ഡ്രൈവറുടെ അടുത്ത് അച്ഛൻ കയറിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പീഡ് ബോട്ടിൽ കയറാനായിട്ടുള്ള പേടിയെന്ന് പറഞ്ഞാൽ ഇവർ വല്ലാതെ അങ്ങ് മിഡിലിൽ കൊണ്ടിട്ടിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ബോട്ടങ്ങ് ഉലയ്ക്കാനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഭയങ്കര ആയിട്ട് ഇങ്ങനെ കറക്കി കൊണ്ടുവന്ന് വീശിയെടുക്കും, ഇതുപോലൊക്കെ കാണിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയാട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യശാലികളായിരിക്കുന്ന എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും മോനും എൻ്റെ ഇളയ മോനും അച്ചുക്കുട്ടനും കൂടെ കൂടി പോയിട്ടുണ്ട്. പക്ഷേ അവരതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ പണി പാളി എന്നവർക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ അത് പറഞ്ഞായിരുന്നു അവരോട്, ഒരുപാട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യിക്കണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങളെന്തായാലും ഇതൊക്കെ ആസ്വദിച്ച് വെളിയിൽ തന്നെ അവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. നല്ല സ്ഥലമാണ് കുറച്ച് സമയം ഇരിക്കാനായിട്ടൊക്കെ. പിന്നെ ക്ലൈമറ്റ് നല്ല ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ബോറിംഗ് ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും എന്തേ അവർ പോകുന്ന പോക്കാട്ടോ അത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇവിടെ അധികം ബോട്ടൊന്നുമില്ല, മൂന്നാലിനുള്ളൂ. പിന്നെ ഉള്ളതിൽ ആൾക്കാർ ഇഷ്ടംപോലെ കയറുന്നുണ്ട് കേട്ടോ. ഉള്ള ആൾക്കാർ അവർ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അടയ്ക്കുന്ന സമയമായി. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് റൗണ്ടാന്ന് പറഞ്ഞിട്ടാട്ടോ അവർ ചെയ്തത്. അശുമോനും പോയില്ല കേട്ടോ, അവനും പേടിയാണ്. അവന് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര, എന്തിനാ വെറുതെ ലൈഫിൽ റിസ്ക് എടുക്കണേന്ന് പറഞ്ഞിട്ടാണ് പോകാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടെ നിന്ന് ഇവരുടെ ദേ കണ്ടോ, ഇവരാണ് അവരാട്ടോ അതിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ട് അവരതിനകത്ത് കിടന്ന് കാറുന്നൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അവർ എൻജോയ് ചെയ്യാനും അഡ്വഞ്ചർഷിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ കൊള്ളാം കേട്ടോ. പക്ഷേ നമുക്ക് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്തായാലും അവർ പോയിട്ട് വന്നു. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് പോയതുപോലെ അല്ലായിരുന്നു എന്നവർ തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നു. അവർ ഇറങ്ങി പോന്നു കേട്ടോ. എൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അവനും ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കുഴപ്പമില്ല. പിന്നെ അധികം വെള്ളവും കാര്യങ്ങളും ഒരുപാടിങ്ങനെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ടെൻഷനാണ് എപ്പോഴും. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമ്മൾ വീണ്ടും ആ പാർക്കിൽ തന്നെ ഒന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഞങ്ങൾ പറഞ്ഞായിരുന്നു ചെയ്യരുതെന്ന്. ഡർ ലഗ്താ രേ.
അങ്ങനെ അവർ തിരിച്ചു കയറി വന്നപ്പോൾ അവർക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കാം, അപ്പോൾ ഇന്ന് ഇപ്പോൾ എന്തായാലും സന്ധ്യയാകാറായി, ഇനിയിപ്പോൾ നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതേ ഇവിടെ ഊഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് കുറച്ചധികം സമയം പണ്ടത്തെ എൻ്റെ ആ ഒരു നൊസ്റ്റാൾജിയ, ചെറുപ്പകാലത്തിലെ നൊസ്റ്റാൾജിയൊക്കെ ഓർമ്മ വന്ന് കുറച്ച് സമയം അതിലേക്ക് ഇരുന്ന് ആടി കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു അടുത്തുള്ളൊരു സ്ഥലം കൂടെ വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് എന്തായാലും യാത്ര തിരിച്ച് യാത്ര സ്റ്റോപ്പ് ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് പോകാനിരുന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് സ്ഥലം കൂടെ പോയിട്ടൊന്ന് വരാമെന്ന് പറഞ്ഞു. കാരണം നല്ല ക്ലൈമറ്റ് ആണല്ലോ, ഇനിയിപ്പോൾ അടുത്ത ദിവസം അങ്ങനെ കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ അതോർത്ത് നമ്മൾ വീണ്ടും മൂന്നാറിൻ്റെ സൈഡിലോട്ട് പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇടുക്കിയിലെ ക്ലൈമറ്റ് നമുക്ക് പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് കണ്ടുകൊണ്ട് നമ്മൾ വെളിയിലിറങ്ങി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് മഞ്ഞ് വന്ന് മൂടും, പെട്ടെന്ന് മഴയുടെ ഒരു സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ക്ലൈമറ്റാണ്. അപ്പോൾ അതേ അടിമാലി മൂന്നാർ റോഡിലാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സ് കടയും വെജിറ്റബിൾ കടയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാ ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏതോ ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായം ഇവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് രണ്ട് കാലും നഷ്ടപ്പെട്ട ഒരു മോന് വേണ്ടിയാണ് ഇവരിവിടെ ഈ ഒരു ചികിത്സാ സഹായ നിധി ഇവിടെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കും അതിൻ്റെ ഒരു പ്രഭാഷണവും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു സംഘടന, എനിക്ക് തോന്നുന്നു ഒരു നാട് തന്നെ മൊത്തത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ആ ഒരു മോന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതേ ഈ ഒരു പോയിന്റിൽ വന്നെത്തി. ഇത് മൂന്നാറിലേക്ക് പള്ളിവാസലിലേക്കൊക്കെ പോകുന്ന ആ ഒരു സ്ഥലമാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ നിന്ന്. ഒരുപാട് പേര് ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യുന്ന പലരും ഈ ഒരു സൈഡിൽ തന്നെ വന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവർ ഡ്രോൺ വീഡിയോസ് നമുക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ടുള്ള ഡ്രോൺ വീഡിയോസ് ചെയ്തു തരും. അവർ എഡിറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്ത് തരാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കത് എഡിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവിടെ വന്നില്ലായിരുന്നേ ശരിക്കും നമുക്കിതൊരു നഷ്ടമായി പോകാനെന്ന്. പലതവണ നമ്മളിവിടെ വരികയും ഫോട്ടോസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര അവരാസ്വദിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് തന്നെയാണ്. കാരണം അത്ര മനോഹരമാട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങളും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോടമഞ്ഞ് ഇറങ്ങാനും തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂവും ഭയങ്കര ഭംഗി തന്നെയായിരുന്നു. വീട്ടുകാരൊക്കെ ആയിട്ട് ഒരുമിച്ച് എൻജോയ് ചെയ്യാനായിട്ട് കിട്ടുന്ന നിമിഷങ്ങൾ ശരിക്കും ആസ്വദിച്ച് തന്നെയാട്ടോ നമ്മൾ അത് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. മക്കളൊക്കെ ആണെങ്കിലും അവരും വർഷത്തിലൊരിക്കലാണല്ലോ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് പോന്നു കഴിയുമ്പോൾ ശരിക്കും നമുക്ക് മിസ്സാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഡ്രോൺ വീഡിയോസ് എടുത്തു തരാനായിട്ട് അവർ എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ടേക്ക് കടക്കാനായിട്ടുള്ള ഒരു സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ ഇത്രയൊരു സ്പേസാണ് അവർ ആ എസ്റ്റേറ്റിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇതാരുടെയും പ്രൈവറ്റ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഓപ്പണായിട്ട് ആ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അവർ തുറന്നു കൊടുത്തിട്ടില്ല. പിന്നെ ഡ്രോൺ വീഡിയോസ് ചെയ്യുന്നവർ അതിൻ്റെ സൈഡിൽ കടന്നു വരാനായിട്ട് ഒരു സ്വല്പം സ്പേസ് അവിടെ അവർ തന്നെ സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതിലൂടെ വേണം നമുക്ക് കടന്നിട്ട് ഈ എസ്റ്റേറ്റിനകത്തോട്ട് കടക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് ആയിരുന്നു കേട്ടോ. സ്വല്പം വണ്ണമുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതിങ്ങോട്ടേക്ക് കടന്നു വന്നു. കടന്നു വന്നതിന് ശേഷമാണ് പിന്നെ അവരവിടെ വെച്ച് നമുക്ക് ഡ്രോണിലെ വീഡിയോസ് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു സൺസെറ്റിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ചുകൂടി ഈവനിങ് ആയിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ വിശേഷങ്ങൾ ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക. വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.